ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ട PV Anwar MLA. Ajith കുമാറിന്റെ നീക്കങ്ങൾ ഇന്റലിജൻസ് നിരീക്ഷിക്കണമെന്നും ആവശ്യം. മലപ്പുറത്ത് നടന്ന വാർത്താ സമ്മേളനത്തിലാണ് അൻവറിന്റെ പ്രതികരണം.
അജിത് കുമാർ ചുമതലയിൽ നിന്ന് തെറിച്ചാൽ ഇനിയും ഒരുപാട് ഉദ്യോഗസ്ഥരും ജനങ്ങളും തെളിവുകളുമായി മുന്നോട്ട് വരുമെന്നും അൻവർ പറഞ്ഞു. ഇനിയും അജിത് കുമാറിനെ ആ സ്ഥാനത്തിരുത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ താഴെയുള്ളതോ സമന്മാരോ ആയ ഉദ്യോഗസ്ഥർ കേസ് അന്വേഷിക്കുമ്പോൾ അജിത് കുമാറിന്റെ സാന്നിധ്യം അവരുടെ ആത്മവിശ്വാസത്തിന് കുറവ് വരുത്തുമെന്നാണ് താൻ കരുതുന്നതെന്നും അൻവർ കൂട്ടിച്ചേർത്തു. സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയാൽ മാത്രം പോരെന്നും അജിത് കുമാറിന്റെ ഇനിയുള്ള നീക്കങ്ങൾ ഇന്റലിജൻസിലെ ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥർ നിരീക്ഷിക്കണമെന്നും അൻവർ ആവശ്യപ്പെട്ടു.
ഇനിയും ADGP അജിത് കുമാറിനെ ആ പൊസിഷനിൽ ഇരുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള അദ്ദേഹത്തിന്റെ താഴെയുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സമന്മാരായിട്ടുള്ള ഉദ്യോഗസ്ഥര് കേസന്വേഷിക്കുന്നതിന് അദ്ദേഹത്തിന്റെ സാന്നിധ്യം അവരുടെ ആത്മവിശ്വാസത്തിന് കുറവ് വരുത്തും എന്ന് ഞാൻ കരുതുകയാണ്. രാഷ്ട്രീയമായ അട്ടിമറികൾക്ക് കൂടി ഇവർ കൂട്ടുനിന്നിട്ടുണ്ട്. കേരളം സത്യമറിയാൻ കാതോർത്തിരുന്ന ചില കേസുകൾ അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ട്.
അതേസമയം പൊന്നാനിയിലെ അതിജീവിതയുടെ പരാതിയിൽ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് DGPക്ക് PV Anwar MLA കത്ത് നൽകിയിട്ടുണ്ട്. Janam, Kozhikode.